ഭയങ്കര മോശമായിട്ടുള്ള കാര്യം.
ഇതിൽ ആര് പോയാലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്?
ശൈത്യ.
അനുമോളൊഴികെ ബാക്കി എല്ലാവരും ഒരു ഗ്യാങ് ആയി സത്യം പറഞ്ഞാല്.
ചങ്ക് പറിച്ചു കൊടുത്തിട്ടും ചെമ്പരത്തിപ്പൂവാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണല്ലേ? പറയുന്ന കാര്യങ്ങളിൽ നിന്നും ഒരടി പിറകിലോട്ട് പോവാത്ത ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? ശൈത്യ കൂടെ നിന്നു ചതിച്ചു, കാലുവാരി, കട്ടപ്പ എന്നല്ലാതെ മറ്റൊരു പേര് ശൈത്യക്ക് ഇനി കൊടുക്കേണ്ടതായിട്ടില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശൈത്യയുമായിട്ട് പങ്കുവെച്ചു. ഒരുപക്ഷെ ബിഗ് ബോസ് എന്ന പരിപാടിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം അനുമോൾ ചെയ്തു പോയി. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ആത്മാർത്ഥ സുഹൃത്തിനെ ബിഗ് ബോസിലൂടെ തരയാൻ ശ്രമിച്ചു. ശൈത്യ ശരിക്ക് കാലുവാരി നിലത്തടിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. പല സമയങ്ങളിലും പല കാര്യങ്ങളും ശൈത്യ അങ്ങോട്ടും ഇങ്ങോട്ടും പല ആളുകൾക്കും കൈമാറിക്കൊണ്ടേയിരുന്നു. അതിലൊരു പക്ഷേ അനുമോളുടെ പല കാര്യങ്ങളും ആയിരുന്നു എന്നുള്ളതാണ് കൂടെ നിന്ന് ചതിക്കുക. ഒരു പക്ഷേ.